രൂപത്തിലും ഭാവത്തിലും നടപ്പിലും മുത്തശ്ശിയുമായി സാദൃശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇന്ദിരയെ ഓർമ്മപ്പെടുത്തി മുന്നിൽ നിന്ന് നയിക്കും. മോദിയുടെ മണ്ഡലം ഉൾപ്പെടുന്ന കാവിക്കോട്ടകളിലേക്ക് ചങ്കുറപ്പോടെ കാലെടുത്തു വയ്ക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ദിര പുനർജനിച്ചു എന്ന പ്രതീതിയുണ്ടാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെ ഇളക്കിമറിക്കാനൊരുങ്ങി കോൺഗ്രസ്. മോദിയുടെ 56 ഇഞ്ച് നെഞ്ചിനെ വെല്ലുവിളിച്ച് പ്രിയങ്ക രാഹുലിന് തുണയായി രാഷ്ട്രീയത്തിലിറങ്ങുമ്പോൾ ആവേശത്തോടെയാണ് കോൺഗ്രസ് അണികൾ. priyanka gandhi പാർട്ടി നേതൃനിരയിലേക്ക് എത്തണമെന്നത് കോൺഗ്രസ് പ്രവർത്തകരുടെ നീണ്ടകാലത്തെ ആഗ്രഹമാണ്. അതാണ് ഇന്ന് പാർട്ടി പ്രിയങ്കയെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചതിലൂടെ സാധ്യമാക്കിയിരിക്കുന്നത്. സോണിയാഗാന്ധിയിലും പിന്നീട് ഇപ്പോൾ രാഹുൽ ഗാന്ധിയിലും ചുറ്റിപ്പറ്റിയാണ് കോൺഗ്രസ് രാഷ്ട്രീയം. എന്നാൽ ഇപ്പോൾ മൊത്തം ചിത്രം തന്നെ മാറുന്നതാണ് ചേട്ടന് സഹായമായി കുഞ്ഞനുജത്തി കൂടി എത്തുന്നത്. എന്താണ് രാഷ്ട്രീയ വേദികളിൽ അത്ര സജീവമല്ലാതിരുന്ന കാലം മുതൽ പ്രിയങ്കയെ വിളിക്കൂ എന്ന മുദ്രാവാക്യം സജീവമായതിന് കാരണമെന്ന് ചോദിച്ചാൽ ഉത്തരം ഇന്ദിരാഗാന്ധിയുമായുള്ള പ്രിയങ്കയുടെ രൂപസാദൃശ്യമാണ്. ഇന്ദിരയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യത്തിലൂടെ രാജ്യത്തുയർന്ന അതേ വികാരം പ്രിയങ്കയും കോൺഗ്രസിൽ നിറയ്ക്കുമെന്നായിരുന്നു അണികളുടെ പ്രതീക്ഷ. മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യമാണ് പ്രിയങ്കയെ കോൺഗ്രസുകാരുടെ പ്രിയങ്കരിയാക്കുന്നത്. നടത്തത്തിലും ചലനത്തിലുമെല്ലാം നമുക്ക് ഇന്ദിരയെ പ്രിയങ്കയിലൂടെ കാണാം. അതുകൊണ്ട് തന്നെ പ്രിയങ്കയിലൂടെ ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മപ്പെടുത്തലുകൾ ഉണ്ടാക്കിയെടുത്ത് ഉത്തരേന്ത്യയെ കോൺഗ്രസ് പക്ഷത്ത് നിർത്താനാണ് നീക്കം. ഇതിനൊപ്പം തെക്കേ ഇന്ത്യയിലും വടക്ക് കിഴക്കൻ മേഖലയിലുമെല്ലാം പ്രിയങ്കയ്ക്ക് ചലനമുണ്ടാക്കാനാവുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. സോണിയാഗാന്ധിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പ്രിയങ്കയെ സജീവമാക്കി സോണിയയുടെ കുറവ് പരിഹരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് വ്യക്തം. മോദിയെ നേരിടാൻ ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക പ്രിയങ്കയാവും. 2019 കോൺഗ്രസിന്റെ സ്റ്റാർ പ്രചാരക priyanka gandhi തന്നെയാകും. രാഹുൽ തന്റെ ടീമിൽ പ്രിയങ്കയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2014-ൽ മോദിയെ ചിലയിടങ്ങളിൽ സമ്മർദ്ദത്തിലാക്കാൻ പ്രിയങ്കയ്ക്ക് സാധിച്ചിരുന്നു. കടുത്ത ഭരണവിരുദ്ധ തരംഗമുള്ളപ്പോൾ പ്രിയങ്കയ്ക്ക് രാഷ്ട്രീയ മൈലേജ് ലഭിക്കുമെന്ന് രാഹുലിനറിയാം. അതേസമയം മോദി റായ്ബറേലിയിലും അമേഠിയിലും പ്രചാരണത്തിനെത്തുന്നുണ്ട്. 2014-ൽ ഭർത്താവ് റോബർട്ട് വധേരയുടെ കേസുകൾ പിന്നാലെ ഉള്ളതിനാലാണ് അവർ തൽക്കാലം വിട്ടുനിന്നത്. എന്നാൽ 2019-ൽ പ്രചാരണത്തിന്റെ പ്രധാന ശക്തി കേന്ദ്രം പ്രിയങ്കയാവും. ഇന്ദിരയുടെ അതേ പ്രസംഗ ശൈലിയാണ് പ്രിയങ്കയ്ക്കുള്ളത്. പ്രിയങ്കയുടെ പ്രസംഗം നടക്കുന്ന വേദികളിൽ വൻ ജനാവലിയും ഉണ്ടാകാറുണ്ട്. ഇത് തിരിച്ചറിഞ്ഞാണ് രാഹുലിന്റെ പുതിയ നീക്കങ്ങൾ. മുത്തശ്ശിയുടെ നിശ്ചയദാർഢ്യവും അമ്മയുടെ പ്രസരിപ്പും ഉൾക്കൊള്ളുന്ന പ്രിയങ്ക രാഹുൽ ഗാന്ധിയുടെ വലം കൈയായി നിലയുറപ്പിക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് UP-യിലെ അമേഠിയിലും റായ്ബറേലിയിലും മാത്രം പ്രചാരണം നടത്തുന്ന പതിവ് രീതി വിട്ട് കൂടുതൽ മണ്ഡലങ്ങളിൽ പ്രിയങ്കയുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയാണ് പാർട്ടി ഇപ്പോൾ അവർക്ക് നിർണായക ചുമതല തന്നെ നൽകുന്നത്.
അതും മോദിയുടെയും യോഗി ആദിത്യനാഥിന്റെയും ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന കിഴക്കൻ യുപിയിൽ. ഇന്ദിരയിലെ ശക്തയായ ഭരണാധികാരി പ്രിയങ്കയിലുമുണ്ട് എന്ന് ബഹുഭൂരിപക്ഷം കോൺഗ്രസുകാരും പറയുന്നു. അതിനാൽ പ്രിയങ്കയെ രാഷ്ട്രീയത്തിൽ സജീവമാക്കണമെന്ന വാദം ശക്തമായിരുന്നു. സോണിയാഗാന്ധിയും സമ്മതം മൂളിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തെങ്കിലും പ്രിയങ്ക രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നത്. സോണിയയുടെ സിറ്റിംഗ് സീറ്റായ റായ്ബറേലിയിൽ തന്നെ അവർ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും കൂടുതലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സോണിയയ്ക്ക് വേണ്ടി പ്രചാരണത്തിൽ സജീവമായത് പ്രിയങ്കയായിരുന്നു. ബിജെപിയുടെ വെല്ലുവിളികളെ ഏറ്റെടുക്കാനുള്ള കരുത്ത് രാഹുലിനേക്കാൾ പ്രിയങ്കയ്ക്കാണ് കൂടുതലെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. ഇന്ദിരാഗാന്ധിയുടെ രൂപഭാവങ്ങളും തന്റേടവും ജനക്കൂട്ടവുമായി സംവദിക്കുന്നതിലെ മികവും അവരെ വേറിട്ടു നിർത്തുന്നതായിരുന്നു കാരണം. അനാരോഗ്യം അലട്ടുന്ന സോണിയാഗാന്ധിയുടെ പകരക്കാരിയായി റായ്ബറേലിയിൽ മത്സരിപ്പിക്കുന്നതും പരിഗണനയിലുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. പ്രിയങ്ക തന്റെ രാഷ്ട്രീയ വീക്ഷണം വരച്ചു കാട്ടുന്ന പുസ്തകം മാർച്ചോടെ പുറത്തിറക്കും. 300 പേജുള്ള പുസ്തകത്തിന് എഗെയിൻസ്റ്റ് ഔട്ട്റേജ് എന്നാണ് പേരിട്ടിരിക്കുന്നതെന്നാണ് വിവരം. മുത്തശ്ശിയെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ പുസ്തകത്തിലുണ്ടാകും. ഇന്ദിര എന്ന പേര് നൽകിയ ആവേശം നിറയ്ക്കുന്നതാകും പുസ്തകം. അച്ഛൻ രാജീവ് ഗാന്ധിയുടെ ഓർമ്മയും അദ്ദേഹത്തിന്റെ മരണമുണ്ടാക്കിയ ആഘാതവുമെല്ലാം അത് മനസ്സിലുണ്ടാക്കിയ വിങ്ങലും അത് നൽകിയ കരുത്തും വിശദീകരിക്കുന്നതാകും പുസ്തകം. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രി പദം സംബന്ധിച്ചുയർന്ന തർക്കം പരിഹരിക്കുന്നതിൽ പ്രിയങ്ക നിർണായക പങ്ക് വഹിച്ചിരുന്നു. മുഖ്യമന്ത്രി പദം ലഭിക്കാത്തതിൽ പ്രതിഷേധമുയർത്തിയ സച്ചിൻ പൈലറ്റിനെയും ജ്യോതിരാദിത്യ സിന്ധ്യയെയും അനുനയിപ്പിച്ചത് പ്രിയങ്കയാണ്. സച്ചിനും സിന്ധ്യയുമായി കുട്ടിക്കാലം മുതലുള്ള സൗഹൃദം പ്രശ്നപരിഹാരം എളുപ്പമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുറിക്കുകൊള്ളുന്ന മറുപടി നൽകിയാവും പ്രിയങ്ക ദേശീയ രാഷ്ട്രീയത്തിൽ നിറയുക. 56-ന്റെ നെഞ്ചളവല്ല, വിശാല ഹൃദയമാണ് വേണ്ടതെന്ന് 2014-ൽ പ്രിയങ്ക പറഞ്ഞത് നേതാക്കൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു.